നമസ്കാരം, ആരോഗ്യപത്മത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കർക്കിടക ചികിത്സയെക്കുറിച്ചാണ്. നമ്മളേവർക്കും അറിയാം, നമ്മുടെ ആയുർവേദ ചികിത്സാ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടാണ് കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ കർക്കിടക ചികിത്സ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ അത്യന്താപേക്ഷിതത എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. സാധാരണ കർക്കിടക ചികിത്സ ചെയ്യേണ്ട കാലം കർക്കിടക കാലമാണ്. അത് എന്തുകൊണ്ട്? അപ്പം നമ്മളതിൽ ആയുർവേദത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് രണ്ട് കാലഘട്ടത്തിൻ്റെ ഒരു സന്ധിയെക്കുറിച്ചാണ്. അതായത് ആധാനകാലം, വിസർഗകാലം എന്ന് പറയുന്ന കാലം. അതായത് നമ്മൾ മാർച്ച്, ഏപ്രിൽ, മെയ് എന്ന് പറയുന്ന തീവ്ര ഉഷ്ണ സമയങ്ങളിൽ നമ്മുടെ അന്തരീക്ഷമെല്ലാം വളരെ തീക്ഷ്ണമായ ഉഷ്ണത്തിൽ നിലനിൽക്കുന്ന ഒരു സമയത്തിൽ നിന്നും പൊടും തന്നെ ഒരു ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ആവുന്ന സമയത്ത് വർഷകാലം വരികയും ചുട്ടുപഴുത്ത് നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷം പൊടും തന്നെ തണുക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്നുള്ള അന്തരീക്ഷത്തിൻ്റെ മാറ്റം ഒരുപാട് ശരീരത്തിനകത്തും പുറത്തും നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലും അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥയെ മാറ്റുന്ന ഒരു കാലഘട്ടമായി പറയുന്നു. ഇത്തരം സന്ധി സമയങ്ങളിലാണ് കൂടുതൽ പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറക്കുന്നതെന്ന് നമ്മളെല്ലാവർക്കും അറിയാം. നമുക്ക് ഡെങ്കു പനി, ചിക്കൻ ഗുനിയ പോലുള്ള ഇപ്പം തന്നെ വരുന്ന മങ്കി പോക്സ് പോലുള്ള വൈറസുകളെല്ലാം ഇത്തരത്തിലുള്ള ഒരു വർഷകാലത്തിൻ്റെ സന്ധികളിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ശരീരത്തിനകത്ത് തന്നെ നിലനിൽക്കുന്ന ചില വൈറസുകൾ ആക്ടിവേറ്റായി ശരീരത്തിന് ബലത്തെ അത് കുറയ്ക്കുകയും ശരീരത്തിൻ്റെ രോഗത്തിൽ നിന്ന് അടിമപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അത്തരത്തിലൊരു സാഹചര്യങ്ങളിൽ നമ്മൾ ഈ ഒരു സന്ധി സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ചികിത്സകളാണ് ഈ കർക്കിടക ചികിത്സ. കർക്കിടക ചികിത്സകളിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന് നല്ല ഭക്ഷണം, രണ്ടാമത്തത് നല്ല ഔഷധം, മൂന്നാമത്തത് നല്ല ചികിത്സ. അതിൽ നല്ല ഭക്ഷണം എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് കർക്കിടകത്തിൽ കഴിക്കേണ്ട വിശേഷമായിട്ടുള്ള ഔഷധ കഞ്ഞിയെക്കുറിച്ച് പറയുന്നത്. കർക്കിടക ഔഷധ കഞ്ഞിയിൽ പ്രധാന ചേരുവകൾ നാലാണ്. നാലെണ്ണത്തിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഞവര അരി എന്ന് പറയുന്നത്. ഞവര അരി സാധാരണ നമ്മുടെ അരിവർഗത്തിൽ പെടുന്നതാണെങ്കിൽ കൂടിയും അതിൽ കൂടുതലും നല്ല ശരീരത്തിന് ബലം നൽകുന്ന ഒരു ഇൻഗ്രീഡിയൻസ് അതിൽ ചേർന്നിട്ടുണ്ട്. കൂടുതലും കൊളാജൻ ഫൈബേഴ്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് മിശ്രിതങ്ങൾ ഈ ഞവര അരിയിൽ ചേരുന്നുണ്ട്. കൂടുതൽ ശരീരബലത്തെയും പേശീബലത്തെയും ലിഗമെൻറ്റുകളുടെ ബലങ്ങൾക്കും അസ്ഥിമജ്ജയിൽ തന്നെ അതിൻ്റെ ധാതു പോഷണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഒരു വലിയൊരു ഔഷധവും ഒരു ഭക്ഷണവുമാണ് ഈ ഞവരയരി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നുറുക്ക് ഗോതമ്പ്, അത് ഗോതമ്പിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. അതും ഈ ഒരു ഔഷധ കഞ്ഞിയിൽ മിശ്രിതമായിട്ടുള്ളതാണ്. നുറുക്ക് ഗോതമ്പ് എന്ന് പറയുന്നത് കൂടുതലും പ്രോട്ടീൻ റിച്ചാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് കൂടുതൽ ബലം നൽകുകയും പേശീബലങ്ങൾക്കെല്ലാം ഈ ഒരു ഗോതമ്പിൻ്റെ മിശ്രിതവും വളരെ അത്യന്താപേക്ഷിതമാണ്. മൂന്നാമത്തെ ചേരുവയിൽ വരുന്നതാണ് നമുക്ക് ചെറുപയർ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ നിത്യേന ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ചെറുപയർ. അപ്പോൾ ചെറുപയറും ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ബലം നൽകുന്ന ഒരു കാര്യമാണ്. നാലാമത്തത് ഉലുവയാണ്. ഉലുവ നമ്മൾ സാധാരണ ഭക്ഷണങ്ങളിലെല്ലാം നിത്യേന നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങളിലെല്ലാം തന്നെ ഉലുവ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഈ കട്ടിയുള്ള മേൽപ്പറഞ്ഞ മൂന്ന് ഭക്ഷണ ചേരുവകളും യഥാസമയം നല്ല രീതിയിൽ ദഹിക്കുന്നതിനും ഈ ഒരു ഉലുവ വളരെ ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് ചേരുവകളും അതിൻ്റെ ഒരു റേഷ്യോയിൽ തന്നെ നമ്മളത് ചേർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതിൽ അഞ്ചാമത്തെ ഇൻഗ്രീഡിയൻ്റാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അതാണ് നമ്മുടെ ഈ കർക്കിടക കഞ്ഞിയോട് ചേർത്ത് കഴിക്കേണ്ട ഔഷധ മിശ്രിതം. അത് നമ്മൾ അരിയാറ് വക, അതുപോലെ തന്നെ ദശപുഷ്പങ്ങൾ, അങ്ങനെ 21 കൂട്ടം മരുന്നുകൾ ഉണക്കിപ്പൊടിച്ച് ചേർക്കുന്ന ഒരു പൊടിയാണ് ഈ ഒരു കർക്കിടക കഞ്ഞിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ചേർത്ത് കഴിക്കേണ്ടത്. അപ്പം നമ്മൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അത് ഉപയോഗിക്കാം. പ്രധാനമായും ആളുകളെ തരംതിരിക്കാറ്, ഒന്ന് പ്രമേഹമുള്ളവർ, ഒന്ന് പ്രമേഹമില്ലാത്തവർ. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇപ്പം നമ്മുടെ ഈ ഒരു സമൂഹം നിലനിൽക്കുന്നത്. ഔഷധ കഞ്ഞി നമ്മൾ സേവിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ആളുകൾ പൊതുവിൽ ചെയ്യാറുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കർക്കിടക കഞ്ഞി കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് തികച്ചും അശാസ്ത്രീയമായ ഒരു കാര്യമാണ്. ശരിക്കും കർക്കിടക കഞ്ഞി നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു കർക്കിടക കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയതിന് ശേഷം അതിന് പകരമായി കർക്കിടക കഞ്ഞി കഴിക്കണം എന്നാണ് ശാസ്ത്രം നിഷ്കർഷിക്കുന്നത്. അപ്പോൾ പ്രധാനമായും ഡോക്ടർമാരെല്ലാവരും പൊതുവിൽ എല്ലാവരോടും പറയാറുള്ളത് നിങ്ങൾ രാവിലെ ലഘുഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കഴിക്കുക, പക്ഷേ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി അത്താഴം ആ ഭക്ഷണം ഒഴിവാക്കിയിട്ട് അത് കർക്കിടക കഞ്ഞിയായിട്ട് ഒരു നേരത്തെ ഭക്ഷണമായി നിങ്ങൾ സേവിക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള ധാതു ബലങ്ങളെല്ലാം വർദ്ധിക്കുന്ന ഒരു കാര്യം ഇതിന് സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പ്രധാനമായും ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത് ഈ പറയുന്ന 5 ചേരുവകളും ചേർത്ത് ശർക്കരയോ കരിപ്പട്ടിയോ ചേർത്ത് കുറുക്കി അതൊരു കഞ്ഞിയായി ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത് സാധാരണഗതിയിൽ അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്. കുട്ടികൾക്കും കൊടുക്കാം, അതേപോലെ തന്നെ ഗർഭിണികൾക്ക് കൊടുക്കാം, വാർദ്ധക്യ സഹജമായിട്ടുള്ള ഏത് രോഗമുള്ള ആളുകൾക്കും കൊടുക്കാം, സാധാരണ ആളുകൾക്കും കഴിക്കാവുന്നതാണ്. എന്നാൽ പ്രമേഹ രോഗികൾ അവർക്ക് ഈ മധുരം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ പ്രധാനമായും കർക്കിടക കഞ്ഞി പാൽക്കഞ്ഞിയായിട്ട് ഉപയോഗിക്കാം. അതായത് അതിനകത്ത് തേങ്ങയുടെ ഒന്നാം പാലോ രണ്ടാം പാലോ ചേർത്ത് കുറച്ച് ഇന്ദുപ്പ് ചേർത്ത് ഉപ്പിട്ട ഒരു സാധാരണ കഞ്ഞിയായിട്ടും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ കർക്കിടക മാസം മുഴുവനും കർക്കിടക ചര്യകൾ പാലിച്ച് കർക്കിടകത്തിൽ കഴിക്കേണ്ട വിശേഷ ഔഷധങ്ങൾ കഴിച്ച് ഒപ്പം ഈ കർക്കിടക കഞ്ഞി കൂടെ നിങ്ങൾ സേവിക്കും.
ആവശ്യമായിട്ടുള്ള കർക്കിടക ബാഹ്യ ചികിത്സകളും പഞ്ചകർമ്മ ചികിത്സകളും കൂടെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആദാനകാലം അല്ലെങ്കിൽ വിസർഗകാലം, ഇതായത് ആദാനകാലം നമ്മൾ പറയുന്നത് ഉഷ്ണമായിട്ടുള്ള ഒരു കാലത്തിൽ നിന്നും പെട്ടെന്നൊരു വർഷകാലത്തേക്ക് നമ്മുടെ ശരീരം അല്ലെങ്കിൽ ഒരു ക്ലൈമറ്റ് മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലും ചില മാറ്റങ്ങൾ വരും. അപ്പോൾ ആ മാറ്റങ്ങൾ വരുന്ന സമയത്ത് ശരീരത്തിൻ്റെ ഒരു സന്തുലിതാവസ്ഥ മാറുകയും ശരീരത്തിൽ രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം നമ്മൾ തടുത്തു നിർത്തുന്നതിന് ഈ ഒരു ഔഷധ സേവ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകമായിട്ടാണ്. അത് ചികിത്സകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണഗതിയിൽ മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു വാർദ്ധക്യ സഹജമായിട്ടുള്ള ഒരു രോഗമായിട്ടാണ് വാതരോഗങ്ങൾ പറയാറുള്ളത്. ശരീരത്തിലെ പേശി വേദന, പേശിയുടെ മരവിപ്പ്, സർക്കുലേഷനിലുള്ള പ്രശ്നങ്ങൾ, സന്ധികളിലുള്ള വേദന, അതുപോലെ തന്നെ നീർക്കെട്ടുകൾ, ഇതെല്ലാം വ്യത്യസ്ത തരത്തിലുള്ള വാതരോഗങ്ങളായിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം അവസരങ്ങളിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള വാതരോഗത്തെ ശമിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചില്ല എങ്കിൽ, വർഷാവർഷം ആ വാതരോഗത്തിനുള്ള ചികിത്സകൾ കൊടുത്തില്ല എങ്കിൽ അത് മൂർച്ഛിക്കുകയും അത് കഠിനമായിട്ടുള്ള വാതപ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. വാതരോഗങ്ങൾ ഉള്ള ആളുകൾ എല്ലാ പ്രാവശ്യവും എല്ലാ കർക്കിടകത്തിലും അവരുടെ ആ ഒരു രോഗത്തെ ശമിപ്പിക്കുന്ന ഒരു ചികിത്സ ചെയ്യേണ്ടതാണ്. അതിൽ പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് ആദ്യമായി ഉഴിച്ചിൽ ചികിത്സ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില അപൂർവം ചില വാതരോഗങ്ങൾ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള ചില ആർത്രൈറ്റിസുകളിൽ നമ്മൾ ഒരിക്കലും എണ്ണയിട്ടുള്ള ചികിത്സകൾ ചെയ്യാറില്ല. അത് നമ്മൾ യഥാവിധി ഡോക്ടർമാർ അവരുടെ ആരോഗ്യനില മനസ്സിലാക്കി അവരുടെ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്ത് ഇത് റുമറ്റോയിഡോ അല്ലെങ്കിൽ ആമവാതം പോലുള്ള അവസ്ഥകളല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉഴിച്ചിൽ ചികിത്സകൾ ചെയ്യാം. അതുപോലെ തന്നെ സന്ധിവേദനകൾ മാറ്റുന്നതിനുള്ള കിഴി പോലെയുള്ള ചികിത്സകൾ ചെയ്യാം. അവരുടെ നട്ടെല്ലിൽ സംബന്ധിച്ചിട്ടുള്ള വാതരോഗങ്ങളോ അല്ലെങ്കിൽ ആ സന്ധി സംബന്ധിച്ചിട്ടുള്ള വാതരോഗങ്ങളോ ആണെങ്കിൽ ആ ഒരു ദോഷത്തെ പുറന്തള്ളുന്നതിന് അവർ വസ്തി ചികിത്സകൾ ചെയ്യാം. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് സർവൈക്കൽ ഏരിയ അല്ലെങ്കിൽ കഴുത്ത് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ തോളലിനെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം വരുന്ന വാതചികിത്സകൾക്ക് അവിടെ കഫശമനമായിട്ടുള്ള ചികിത്സകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നസ്യം പോലുള്ള ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതും വിരേചന ചികിത്സയിൽ വരുന്നതാണ്. ഇതിന് ശേഷം ശരീരത്തിന് പൂർണ്ണമായിട്ടും ആ ഒരു ദോഷത്തെ പുറന്തള്ളി ആ വേദനയുടെ ഒരു ശമനം വരുത്തിയതിന് ശേഷം രക്തചംക്രമണം വർദ്ധിപ്പിച്ചതിന് ശേഷം ആ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഈ രക്തചംക്രമണം വഴി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അടുത്തത് പിഴിച്ചിലോ അല്ലെങ്കിൽ ഞവരക്കിഴിയോ ചെയ്ത് ശരീരത്തിൻ്റെ ബലത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ്. അതിൽ ശരീരശോഷമുള്ള ശോഷണവാദമുള്ള ചില കണ്ടീഷൻസിൽ നമ്മൾ ആളുകളുടെ ശരീരബലം നോക്കിയിട്ട് അവർക്ക് ഞവര കിഴി അവരുടെ ഒരു 7 ദിവസം കൂടെ അവർക്ക് കൊടുക്കാറുണ്ട്. അതേസമയം ചില ആളുകൾക്ക് വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ വീണ്ടും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലും എണ്ണ ചികിത്സകൾ തന്നെ ആവശ്യമുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിൽ സർവാംഗധാര അഥവാ പിഴിച്ചിൽ എന്ന് പറയുന്ന ഒരു ധാര ചികിത്സ കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ചികിത്സിക്കുമ്പം ഡോക്ടർമാർ എപ്പോഴും കൺസിഡർ ചെയ്യുന്ന ഒരു മറ്റൊരു കാര്യമാണ് ഈ നാഡീവ്യൂഹങ്ങൾ സംബന്ധിച്ചിട്ടുള്ള എല്ലാത്തിനും ഒരു നല്ലൊരു വേദന സംഹാര ചികിത്സ കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ആ ചികിത്സ കൊടുക്കുമ്പോൾ ഈ നാഡീവ്യൂഹങ്ങളെല്ലാം ആരംഭിക്കുന്നത് നമ്മുടെ ശിരസിലല്ല, തലച്ചോറിൽ നിന്നാണ് അല്ലെങ്കിൽ ബ്രെയിനിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഈ പിഴിച്ചിലോ ഞവരക്കിഴിയോ ചെയ്യുന്നതിൽ കൂടെ ഒരു ശിരോധാര കൂടെ നമ്മൾ ഈ ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് സാധാരണ കർക്കിടക സമയത്ത് നമ്മൾ കർക്കിടക ചികിത്സകൾക്ക് ഊന്നി നൽകുന്ന ചില വിശേഷ ചികിത്സകൾ.